ഒന്ന് കറങ്ങാൻ പോവാ. എടി കറങ്ങല്ലേ നമുക്ക്? ഉം? മോമൂസിലെ പെണ്ണെ, എന്താ എൻ്റെ പേര് പറഞ്ഞു കൊടുത്തേ? ആദ്യമായിട്ട് കാണുന്നവരോടൊക്കെ ലിയോ ലിയോ എന്നാണ് കേട്ടോ അവളെ പേര്. ഞങ്ങളെ ചുന്ദരി പെണ്ണാണ്, ചുന്ദരി പെണ്ണ്. ഇന്ന് ഞങ്ങൾ കറങ്ങാൻ പോവാണ്. എങ്ങോട്ടാ കറങ്ങാൻ പോണേ ലിയോ? ഉം? എന്തെങ്കിലും സാധനം വാങ്ങാൻ പോവാ? എന്തിനാ പോണ്? ഉം? ബാ വണ്ടി കയറിക്കേ, വണ്ടി കയറി. എന്തൊക്കെ സാധനം വാങ്ങാൻ പോണ ഈ രാത്രിയിൽ? എന്തൊക്കെ വേണ്ടമ്മേ? പഞ്ചസാര രണ്ട് കിലോ. എത്ര? പഞ്ചസാര രണ്ട് കിലോ. ഓക്കെ ഓക്കെ അല്ലേ? കയ്യുണ്ടോ? പഞ്ചസാര രണ്ട് കിലോ. തക്കാളി മൂന്ന് കിലോ. തക്കാളി മൂന്നല്ലടി, അഞ്ഞൂറുള്ളൂ. അഞ്ഞൂറ് അഞ്ഞൂറ് അഴിച്ച് അഞ്ഞൂറ്. ഒരു ലിറ്റർ വെളിച്ചെണ്ണ. ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് എത്ര വില അറിയാം എനിക്ക്? ഉം? ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് എന്താ വില അറിയോ? നാനൂറ്റി ഇരുപത് റുപ്യ. വേറെന്താ വേണ്ടേ? വേറെന്താ വേണ്ടമ്മേ? ഉഴുന്ന് വേണം അത്ര, ഉഴുന്ന് ഉഴുന്ന് വേണമെന്ന്, ഉഴുന്ന്. ഉം? പിന്നെന്താ വേണ്ടേ? ചെറുപയർ, ചെറുപയർ വേണ്ടേ? ചെറുപയർ വേണ്ട, ഷെയ്ക്കൻ്റെ വേണ്ട. അനക്ക് ചിക്കൻ വാങ്ങണ്ടേ? ചിക്കൻ വാങ്ങണോ? വേണോ വേണ്ടേ പറയും. എന്നാ ചിക്കൻ വേണോ? ഉം? എത്ര വേണ്ട ചിക്കൻ? കുറേ ചിക്കൻ വേണോ അതോ കുറച്ച് ചിക്കൻ മതിയോ? ഉം? കുറച്ച് മതിയോ കുറേ വേണോ? എൻ്റെ പാത്രത്തിലുണ്ടല്ലോ ഇന്ന്. ഉം? ഇന്ന് ചിക്കൻ പുറത്ത് എൻ്റെ പാത്രത്തിലുണ്ടല്ലോ നിറച്ച്. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ടേ ഞങ്ങൾ കറങ്ങാൻ പോകൽ കുറച്ച് കുറവാണ്. പ്രത്യേകിച്ച് നമ്മളിവിടെ ഉണ്ടായില്ല, അതുകൊണ്ടാണ് പോകാൻ പറ്റാഞ്ഞത് കേട്ടോ. ലിയോൻ്റെ ചാനൽ കാണുന്നവർക്കൊക്കെ ലിയോനെ നല്ല അറിയുണ്ടാവും. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സുന്ദരി എന്തടി എൻ്റെ നെറ്റിയും കൂടെ ചെള്ളുണ്ട്? ചെള്ള്, ആ ചെള്ള് ചെള്ള് ഉണ്ട്, ചെറിയ ചെള്ളുണ്ട് അല്ലേ ലിയോ? താടിയുമൊക്കെ ഉണ്ടടി. ഞങ്ങളിപ്പോൾ ഇപ്പോൾ പോവും ഞങ്ങൾ കറങ്ങാൻ. രാത്രിയിലാണ് ഇന്നത്തെ കറക്കം. എന്തടി ചെവിയുമുണ്ടല്ലോ, ചെവിയുമെന്താ ഉള്ളത്? ഞങ്ങൾ കുളി കുറവായിട്ടേ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് കുളിച്ചിട്ടില്ല. നിങ്ങളെ വീട്ടിൽ വല്ല പെറ്റ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. പെറ്റ്സിനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്യണം. കൂടുതൽ ആൾക്കാർ ഇത് കാണുന്നത്, കുറേ ആൾക്കാരുടെ അടുത്ത് പെറ്റ്സ് ഉണ്ട്, കുറേ ആൾക്കാരുടെ അടുത്ത് കുറേ ആൾക്കാർക്ക് വാങ്ങണം എന്ന് ആഗ്രഹമുണ്ട്, കുറേ കുഞ്ഞുങ്ങൾക്ക് പെറ്റ്സിനെ ഇഷ്ടമുള്ള കുറേ ആൾക്കാരുണ്ട്. ഇവളെ ഞങ്ങൾ വാങ്ങിയതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞങ്ങൾക്കിത് നമ്മളെ വീട്ടിൽ ആദ്യമായിട്ടുള്ള ആളാണ്. അതായത് ഇങ്ങനത്തെ ഒരു ഇതിനെ പോമറേനിയൻ എന്നും പറയും, പിന്നെ ഇന്ത്യൻ സ്പ്ലിറ്റ് എന്നും പറയും അല്ലേ ലിയോ?
ഏതാ ഇനെന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. ഇന്ത്യൻ സ്പ്ലിറ്റ് അല്ലെങ്കിൽ പോമറേനിയൻ. പോമറേനിയൻ ഇതല്ലാന്നും പറയുന്നവരുണ്ട് കേട്ടോ. എനിക്ക് കറക്റ്റ് ഇതിനെപ്പറ്റി ധാരണയൊന്നുമില്ല. ഇവളിപ്പോൾ ഒന്നര വയസ്സായി ഇവക്ക്, ഒന്നര വയസ്സായി. ആ നമ്മളെ വണ്ടി വരുന്നുണ്ടല്ലയോ? ഉണ്ടോ, വണ്ടി വരുന്നുണ്ട്. നമുക്ക് ഇറങ്ങാൻ പോവല്ലേ? സാധനങ്ങളൊക്കെ വാങ്ങിപ്പോരാ. ആ ജിഷ്ണുവാണ് വരുന്നത്. ജിഷ്ണു ജിഷ്ണു ഉണ്ടോ? വണ്ടി എത്തി. പോവല്ലേ നമുക്ക്? ഇറങ്ങിക്കേ. ആ വണ്ടി കയറിക്കേ, ബൈക്കിൽ കയറി, പാഷൻ പ്ലസ് കയറി. ആണോ? പോട്ടെ, കയറി, ബൈക്ക് കയറി. ബൈക്കിൽ കയറില്ലയോ? കയറി. അതിലല്ല, സ്കൂട്ടിയിലല്ല, ബൈക്കിൽ കയറി. ഇതിൽ കയറിക്കോ. ഇവിടെ കയറി, ഇതിൽ കയറി, കയറി, വണ്ടി കയറി, വണ്ടി കയറി. Good girl. പോവല്ലേ നമുക്ക്? എടാ ലിയോ, ഞാൻ പോരാ കേട്ടോ.